ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ പലർക്കും അത് ചെയ്യാൻ പേടിയാണ്. എന്താ സംഭവം എന്നറിയോ? ഗ്രീൻ ലൈൻ വന്നു പോയാലോ എന്നൊരു ഭയം. ഇങ്ങനെ ഗ്രീൻ ലൈൻ വന്നാൽ എന്ത് ചെയ്യും എന്ന ഒരു ഭയത്തിൽ നിങ്ങൾ ഒരിക്കലും തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാതിരിക്കരുത്. കാരണം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വരുന്നത് തന്നെ നമ്മുടെ മൊബൈലിലെ പുതിയ പുതിയ ഫംഗ്ഷനുകൾ കൊണ്ടുവരാനും പഴയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗ്രീൻ ലൈൻ വന്നാൽ എന്ത് ചെയ്യും? നിങ്ങൾ ഏത് കടയിൽ നിന്നാണ് മൊബൈൽ വാങ്ങിയത് ആ കടക്കാരനുമായിട്ട് നിങ്ങൾ സമീപിക്കണം, അല്ലെങ്കിൽ ആ കമ്പനിയുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം. തീർച്ചയായിട്ടും അവർ ആ ഒരു പ്രശ്നം സോഫ്റ്റ്വെയർ സംബന്ധമായിട്ട് നിങ്ങൾക്ക് വന്നതാണെങ്കിൽ അവർ പരിഹരിച്ചു തരും ഫ്രീ ആയിട്ട് തന്നെ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് ഇടപെടാനുള്ള എല്ലാ ഓപ്ഷനുകളും ഇപ്പോൾ നിലവിലുണ്ട്. നിങ്ങൾക്കൊരു പുതിയ മൊബൈൽ തന്നെ അവർ നൽകേണ്ടി വരും. ഞാനിപ്പോൾ സംസാരിക്കാൻ ഉദ്ദേശിച്ചത് അതൊന്നുമല്ല. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള S22 അൾട്രയിൽ സംഭവിച്ച ഈ ഒരു പ്രശ്നം കണ്ടോ നിങ്ങൾ? സൈഡിൽ ഒരു വൈറ്റ് ലൈൻ. ഇത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തപ്പോൾ വന്നൊന്നുമല്ല. ഇത് എൻ്റെ കയ്യിൽ നിന്നും ചിലപ്പോൾ വീണപ്പോൾ സംഭവിച്ചതായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ശക്തിയായിട്ട് ഇടിച്ചപ്പോൾ സംഭവിച്ചതായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ട് സംഭവിച്ചതായിരിക്കും. ഞാനിത് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ പരിചയത്തിലുള്ള ഒരു കടയിൽ ഇത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യണം എന്നാണ്. ഈ ഒരു മൊബൈലിൽ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ, ഭയങ്കര പൈസ ചെലവാക്കേണ്ടി വരും. പിന്നെ ഞാൻ ഇതിൽ ഒരു ചെറിയൊരു ടെക്നിക്ക് ഉപയോഗിച്ചു. അപ്പോൾ ഈ ഒരു പ്രശ്നം എനിക്ക് മാറ്റിയെടുക്കാനും സാധിച്ചു. ഈ ഒരു ടെക്നിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. പക്ഷേ ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതും ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ദാ ഈ ഒരു മൊബൈലിലാണ് എനിക്ക് പണി കിട്ടിയത്. ഇത് S22 അൾട്രയാണ്. കണ്ടോ, മുകളിൽ ഒരു വൈറ്റ് കളറിൽ ഒരു വര. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കൊരു പിടുത്തവുമില്ല. മൊബൈലിൻ്റെ ഏത് ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും മുകളിലുള്ള ആ ഒരു വൈറ്റ് കളർ പോകുന്നേയില്ല. ഞാൻ അതിനായിട്ട് ചെറിയൊരു ടെക്നിക്ക് ഉപയോഗിച്ചു. മൊബൈലിൻ്റെ ഡിസ്പ്ലേ കാണല്ലോ ഈ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. ഞാൻ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഇവിടെ തന്നെ ഡിസ്പ്ലേ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒരുപാട് ഓപ്ഷൻ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി കേട്ടോ, പക്ഷേ എനിക്ക് ഇവിടെയാണ് ആ ഒരു സംഭവം പിടുത്തം കിട്ടിയത്. ഡിസ്പ്ലേ ഓപ്പൺ ചെയ്തിട്ട് ഇതാ ഇവിടെ കാണുന്നുണ്ടല്ലോ മോഷൻ സ്മൂത്ത്നെസ് എന്ന ഭാഗം. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഇത് അഡാപ്റ്റീവ് എന്ന ഓപ്ഷനിലാണ് ഉള്ളത്. ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ട് സ്റ്റാൻഡേർഡ് എന്ന ഭാഗം മാറ്റിയിട്ട് ഇവിടെ അപ്ലൈ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ കണ്ടോ ആ ഒരു വൈറ്റ് കളർ അവിടെ നിന്ന് പോയി. എനിക്ക് വളരെയധികം സന്തോഷമായി. ഇങ്ങനെ ഒരു ഓപ്ഷൻ മൊബൈലിൽ ഉണ്ട് എന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു സെറ്റിംഗ്സ് മാറ്റിയതോടുകൂടി നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം താൽക്കാലികമായിട്ട് മാത്രമേ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും പഴയ ആ ഒരു സെറ്റിംഗ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം വീണ്ടും ഡിസ്പ്ലേയിൽ കാണും. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞ ശരിയാണ്, ഇത് ഡിസ്പ്ലേ മാറ്റിയാൽ മാത്രമേ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ ഒരു സെറ്റിംഗ്സ് മാറ്റിയതോടുകൂടി നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ ഡിസ്പ്ലേയിൽ കാണുന്ന വീഡിയോവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ക്ലാരിറ്റി കുറയും എന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് താൽക്കാലികമായിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.